Hi, welcome to Prepscale. നമ്മളിന്ന് വന്നിട്ടുള്ളത് പ്രെപ്സ്കെയിലിൻ്റെ എക്സാം ഓൺലി ബാച്ച് അനൗൺസ് ചെയ്യാനാണ്. എൽ പി യു പി എക്സാമിലെ മൂന്നാമത്തെ എക്സാം ഓൺലി ബാച്ചാണ് നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, എൽ പി യു പി എക്സാമുകൾ ഓരോ വർഷം കഴിയുന്തോറും ഓരോ സമയം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ എന്താണ് കോമ്പറ്റീഷനും കൂടിക്കൊണ്ടിരിക്കുകയാണ്, എക്സാം പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയാണ്, എക്സാമിലെ ചോദ്യങ്ങളുടെ നിലവാരം മാറിക്കൊണ്ടിരിക്കുകയാണ്, നിലവാരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് നമുക്ക് ഒരു ചോദ്യം ഒരു ആൻസർ ഇതിൽ നിന്നെല്ലാം മാറിയിട്ട് നമുക്ക് ഒരു കോൺസെപ്റ്റ്, ഒരു ഐഡിയ ഉണ്ട് എന്നെങ്കിൽ പൂർണ്ണമായിട്ടും അതിനെക്കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയിലേക്കുള്ള ചോദ്യങ്ങളാണ്. ഒരു കാര്യം അറിയുമ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അറിവിലേക്ക് എത്തണം, അല്ലാതെ ജസ്റ്റ് അതെന്താണ്, ആ ചോദ്യം എന്താണ്, അതിൻ്റെ ആൻസർ എന്താണ് എന്ന് പോരാ എന്നുള്ള രീതിയിലേക്കൊക്കെ ക്വസ്റ്റ്യൻസുകൾ മാറിയിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എക്സാമിൻ്റെ പാറ്റേൺ, എക്സാമിൻ്റെ രീതി, ശൈലി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു എക്സാം പാറ്റേണിലേക്ക്, മാറിക്കൊണ്ടിരിക്കുന്ന ഈ രീതിയിലേക്ക് നമ്മളും പൂർണ്ണമായി കടന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഇവിടെ കൂടുതൽ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. നമുക്ക് എത്രത്തോളം ഓരോ മാർക്കും ഓരോ അര മാർക്കും ഓരോ പോയിന്റ് മൂന്നേ മൂന്നും കൂടുമ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ എത്തുന്ന ദൂരം ഒരുപാട് മുന്നിലേക്കായിരിക്കും. അപ്പോൾ നമ്മൾ എത്രത്തോളം എക്സാമുകൾ നമുക്ക് എഴുതി പരിശീലിക്കാൻ പറ്റുമോ, എത്രത്തോളം എക്സാമുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, ആ സമയ ക്ലിപ്തത നമ്മൾ എങ്ങനെയാണ് പാലിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ എക്സാമുകൾ ധാരാളമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഈ എക്സാം ഓൺലി ബാച്ച് എന്ന് പറഞ്ഞാൽ അതിലൂടെ നമുക്ക് കൂടുതൽ മാർക്കിലേക്ക് എങ്ങനെ എത്താം, കൂടുതൽ നമ്മുടെ സമയക്ലിപ്തത, ആ ടൈം ഷെഡ്യൂളിനുള്ളിൽ എങ്ങനെ നമുക്ക് ആ എക്സാം അറ്റൻഡ് ചെയ്ത് തീർക്കാൻ പറ്റും, നമുക്ക് എങ്ങനെ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, നെഗറ്റീവ് മാർക്ക് നമുക്ക് എങ്ങനെ കുറയ്ക്കാൻ സാധിക്കും, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന്, ഈ കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോകുന്നതിനാണ് നമ്മൾ എക്സാം ഓൺലി ബാച്ചിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ എക്സാം ഓൺലി ബാച്ച് എന്ന് നോക്കാം. നമ്മുടെ എക്സാം ഓൺലി ബാച്ച് നമുക്ക് ഒരാഴ്ചയിൽ നമുക്ക് ഏഴ് ദിവസം, ഇതിൽ ആദ്യത്തെ അഞ്ച് ദിവസം നമുക്കുള്ളത് ടോപ്പിക് എക്സാമുകളായിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പൊ തിങ്കളാഴ്ചയാണെന്ന് വിചാരിച്ചോ, ഇപ്പൊ തിങ്കളാഴ്ച നമുക്ക് ഉണ്ടാവുന്ന എക്സാം കേരളത്തിലെ ആദ്യകാലത്തുണ്ടായ ചെറുത്തുനിൽപ്പുകളാണെന്ന് വിചാരിച്ചോ. ശരി, ആ ആദ്യകാല ചെറുത്തുനിൽപ്പുകളെ കുറിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് നിന്നായിരിക്കും എക്സാം എന്ന് നമ്മളോട് മുൻകൂട്ടി നമുക്ക് ആ ടൈം ടേബിൾ തരുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഭാഗം പഠിക്കുന്നു. അവിടെ നിന്ന് അൻപതോ അല്ലെങ്കിൽ അറുപതോ മാർക്കിനുള്ള എക്സാം, മിനിമം അൻപത് മാർക്കിനുള്ള എക്സാം ആയിരിക്കും. അത് ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പൂർത്തീകരിക്കുന്നു. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം എന്ത് ചെയ്തു, ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ചു, ആ വിഷയത്തെക്കുറിച്ചിട്ടുള്ള എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ എങ്ങനെയൊക്കെ ഏതെല്ലാം ഭാഗത്ത് നിന്ന് ചോദ്യം വരും എന്നുള്ള ധാരണ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അടുത്ത ദിവസമായി ചൊവ്വാഴ്ചയായി. അന്ന് നമ്മൾ പഠിക്കുന്നത് ഇപ്പോൾ നിങ്ങളൊരു ഉദാഹരണത്തിന് വിളിച്ച വിചാരിച്ചോ, നമ്മുടെ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്നുള്ള ഭാഗമാണ്. ആ മൗലികാവകാശം എന്ന ഭാഗത്ത് നിന്ന് വരാവുന്ന സാധ്യതയുള്ള ചോദ്യങ്ങൾ, അത് പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് നമുക്കത് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു അൻപത് ചോദ്യങ്ങൾ നമ്മൾ അന്നത്തെ ദിവസം അറ്റൻഡ് ചെയ്തു. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ അതും പഠിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസം അടുത്ത വിഷയം. ഇങ്ങനെ ആഴ്ചയിൽ ആറ് ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നു, ആറ് വ്യത്യസ്ത ടോപ്പിക്കുകളിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഓരോ ഭാഗങ്ങൾ പഠിച്ച് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി ഓരോ എക്സാമുകൾ നമ്മൾ എഴുതി ആ ഭാഗങ്ങൾ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുന്നു. ഏഴാമത്തെ ദിവസം അന്ന് റിവിഷൻ്റെ ദിവസമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആറ് ദിവസം ആറ് വ്യത്യസ്ത ടോപ്പിക്ക്, വ്യത്യസ്ത ഭാഗങ്ങൾ, വ്യത്യസ്ത മേഖലകൾ പഠിച്ചിട്ടുണ്ടേ. ആ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളെ നമ്മൾ ഒരിക്കൽ കൂടി ഒരുമിച്ച് പരിചയപ്പെടുകയാണ്. റിവിഷൻ എക്സാം ആയിട്ട് നമ്മൾ അത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഒന്നുകൂടി പഠിക്കുന്നു. അതേ ദിവസം തന്നെ നമ്മളൊരു മോഡൽ എക്സാം കൂടി എഴുതുകയാണ്. മോഡൽ എക്സാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ വിഷയങ്ങൾ ഇപ്പോൾ ആറ് ദിവസം പഠിച്ച ആ ഒരു കാര്യങ്ങൾ മാത്രമായിരിക്കില്ല, ബാക്കി എല്ലാ മേഖലയിൽ നിന്നും വരുന്ന ഒരു സാധാരണ നമ്മുടെ psc എഴുതുന്ന അതേ എക്സാം പാറ്റേണിലുള്ള നൂറ് ക്വസ്റ്റ്യൻസുകളുള്ള ഒരു എക്സാം കൂടി നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു, ഒരു മോഡൽ എക്സാം. അപ്പോൾ നമുക്ക് എന്തായി, ഈ പറയുന്ന ആറ് വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള ധാരണ ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനും പുറമെ നമ്മൾ എന്ത് ചെയ്തു, ഈ ആറ് കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്നുകൂടി റിവിഷൻ എക്സാമിലും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിനും പുറമെ നമ്മൾ എന്ത് ചെയ്തു, ഒരു മോഡൽ എക്സാമും കൂടി എഴുതി. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യം കൂടി കിട്ടി. നമ്മളൊരു മോഡൽ എക്സാമും കൂടി എഴുതിയപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഒരു സമയം കൊണ്ട്, ഈ ഒരു ഒന്നേകാൽ മണിക്കൂർ കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഇത്ര സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, എത്ര ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പറ്റി, നമ്മുടെ സ്പീഡ് എങ്ങനെയാണ്, നമുക്ക് ഏത് ഭാഗം ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്പീഡ് കുറയുന്നത്, ഏത് ഭാഗത്താണ് നമ്മൾ സ്ട്രോങ്, ഏത് ഭാഗത്താണ് നമ്മൾ കുറച്ചൊന്ന് വീക്കുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനൊരു ടൈം ടേബിൾ നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ട്, കൃത്യമായിട്ടൊരു ടൈം ടേബിൾ തരുന്നുണ്ട്. ആ ടൈം ടേബിളിനനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ടൈം ടേബിൾ എങ്ങനെയാണെന്ന് ഞാൻ പറയാം, അതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. ആദ്യത്തെ കുറച്ച് ദിവസത്തെ ടൈം ടേബിൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ. പിന്നെ നമ്മൾ പറഞ്ഞു ടോപ്പിക് വൈസ് എക്സാമുകളായിട്ട് എന്ത് ചെയ്യുന്നു, ആദ്യത്തെ ആറ് ദിവസം വ്യത്യസ്ത ടോപ്പിക്കുകളിൽ നിന്ന് ആറ് എക്സാമുകൾ അൻപത് മാർക്കിൻ്റെയോ അറുപത് മാർക്കിൻ്റെയോ നമ്മൾ എന്ത് ചെയ്യുന്നു, അറ്റൻഡ് ചെയ്യുന്നു. ശരി, ഏഴാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന റിവിഷൻ എക്സാമുകളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ ഒന്നുകൂടി പഠിച്ച് ഒന്നുകൂടി നമ്മളത് റിവൈൻഡ് ചെയ്ത് നമ്മൾ ആ റിവിഷൻ എക്സാമും കൂടി കഴിയുമ്പോൾ ആ ആറ് വിഷയത്തെക്കുറിച്ച് നമുക്ക് എന്തുണ്ട്, വ്യക്തമായിട്ട് ഒരു ധാരണ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്.
അതോടൊപ്പം ഒരു മോഡൽ എക്സാമും കൂടി നമ്മൾ എന്ത് ചെയ്യുകയാണ്, അന്നേ ദിവസം തന്നെ അറ്റൻഡ് ചെയ്യുകയാണ്. നമ്മൾ ഈ പറയുന്ന ഈ ഒരു എക്സാം ബാച്ച് അവസാനിക്കുമ്പോഴേക്കും ഏകദേശം ചുരുങ്ങിയത് മിനിമം മുപ്പത് മോഡൽ എക്സാമുകളെങ്കിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, എഴുതിയിട്ടുണ്ടാവും. അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിനിമമാണ് പറയുന്നത്, മുപ്പത് മോഡൽ എക്സാമുകളെങ്കിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, എഴുതിയിട്ടുണ്ടാവും. അതിലും കൂടുകയേ ഉള്ളൂ. അതോടൊപ്പം തന്നെ all L P S T U P S T previous എക്സാമുകൾ, കഴിഞ്ഞ പല പ്രാവശ്യം നടന്ന L P S T U P S T എക്സാമുകളുണ്ടല്ലോ, ആ എക്സാമുകളുടെ ആ പ്രീവിയസ് ചോദ്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ എക്സാം ബാച്ചിൽ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ആ എക്സാമും കൂടി നമ്മളങ്ങ് എഴുതുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും, എവിടെ നിന്നെല്ലാം ചോദ്യം വരും, ഏത് ഭാഗത്തു നിന്ന് നമ്മൾ കൂടുതൽ ചോദ്യത്തിനെ പ്രതീക്ഷിക്കണം. അപ്പോൾ ആ ഒരു ധാരണ കൂടി കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് ഈ ഒരു എക്സാം ധൈര്യമായിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത് എന്ന് മനസ്സിലാക്കുന്നു, അല്ലേ? അങ്ങനെ നമ്മൾ ടൈം ടേബിളിലൂടെയാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു, മുൻകൂട്ടി ടൈം ടേബിൾ തരുന്നു. എന്നിട്ട് നമ്മൾ എക്സാം വൈസിട്ട് എന്ത് ചെയ്യുന്നു, റാങ്ക് ലിസ്റ്റുകൾ തയ്യാറാക്കുന്നുണ്ട്. ആ പറയുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും ഇപ്പം നമ്മൾ പറഞ്ഞു, ആ ഒരു എക്സാമിലെ ഒരു ചോദ്യം, ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ, അതിനെക്കുറിച്ച് നമ്മൾ അനലൈസും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാകുമ്പോൾ ഈ റാങ്ക് ലിസ്റ്റും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്ഥാനം എവിടെയാണ്. ചിലപ്പോൾ ആദ്യത്തെ മോഡൽ എക്സാം കഴിയുമ്പോൾ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ സ്ഥാനം കുറേ ബാക്കിലോട്ടായിരിക്കും. എന്നാൽ രണ്ട് മൂന്ന് നാല് അഞ്ച് കഴിഞ്ഞ് ഒരു പത്താമത്തെ എക്സാമോ പതിനൊന്നാമത്തെ എക്സാമോ കഴിയുമ്പോൾ നിങ്ങൾ എത്രത്തോളം മുകളിലേക്ക് വരും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളുടെ പുരോഗതി എത്രത്തോളമുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലൂടെയാണ് നമ്മളിത് കൈകാര്യം ചെയ്ത് പോകുന്നത്. അപ്പോൾ ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടെന്ന് പറഞ്ഞു, റിവിഷൻ എക്സാമുകളുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുപ്പത് മോഡൽ എക്സാമുകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ബാച്ച് ഈ മൂന്നാമത്തെ അല്ലെങ്കിൽ ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ലാസ്റ്റിലെ ബാച്ചാണ്, ലാസ്റ്റ് എക്സാം ബാച്ചായിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഈ മാർച്ച് മാസം ഇരുപത്തി ഒന്നിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ മൂന്നാമത്തെ എക്സാം ബാച്ച് ആരംഭിക്കുന്നത്. ഇതിന് നമ്മൾ കൊടുക്കുന്നത് daily exam batch up to exam, exam വരെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത്. അപ്പോൾ അതുവരെയാണ് നമ്മൾ ആ ടൈം ടേബിളും മാനേജ് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ മുപ്പത് മോഡൽ എക്സാമുകൾ ഉണ്ടായിരിക്കും ഏകദേശം ചുരുങ്ങിയത് എന്ന് പറയുന്നത്. ആ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ആ ഒരു ടൈം ഫ്രെയിം വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ അടുത്ത കാര്യത്തിലേക്ക് നോക്കാം. അതിൻ്റെ ടൈം ടേബിളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇരുപത്തൊന്നാം തീയതി അല്ലേ നമ്മൾ പറഞ്ഞേ? നിങ്ങൾ വിചാരിച്ചോ നിങ്ങൾക്ക് മുൻകൂട്ടി ഇപ്പൊ ഇന്ന് ടൈം ടേബിൾ അങ്ങ് തരിക, ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അന്നത്തെ എക്സാമിന് നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്ട് എന്താ? കേരള ചരിത്രം. കേരള ചരിത്രം പഠിച്ചാൽ മതി. കേരള ചരിത്രത്തിൽ ഏത് ഭാഗം പഠിക്കണം? ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളാണ് വിഷയം.
ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ. അപ്പൊ അതിൽ ഈ ആദ്യകാല കലാപങ്ങളിൽ ഏതൊക്കെ കലാപങ്ങൾ വരാം അത് മനസ്സിലാക്കണമല്ലോ. അപ്പൊ നമ്മളത് റെഫറൻസ് പറയുന്നു. പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, നാലാമത്തെ അധ്യായം, ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും, അധ്യായം എട്ട് കേരളം ആധുനികതയിലേക്ക്. അതുപോലെ പന്ത്രണ്ടാം ക്ലാസ്സിലെ കേരള ചരിത്രത്തിലെ തെരഞ്ഞെടുത്ത പ്രമേയങ്ങൾ, പ്രമേയം പതിനഞ്ച് കേരളം ആധുനികതയിലേക്ക്. ഈ ഭാഗങ്ങൾ ഈ പറയുന്ന റെഫറൻസ് വെച്ചിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് അവിടെ നിന്നുള്ള ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ കാട് കയറി അത് ഇത് എന്നൊന്നും പഠിക്കേണ്ട, ഈ ഭാഗത്ത് പറയുന്ന കാര്യങ്ങളിൽ നിന്നാണ് അവിടെ ചോദ്യം വരുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി ഫിസിക്സ് ആണ്, ഭൗതിക ശാസ്ത്രം. എന്താ പഠിക്കണ്ടേ? അളവുകൾ, യൂണിറ്റുകൾ, ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ. അളവുകൾ, യൂണിറ്റുകൾ, ചലനം, ചലന സമവാക്യങ്ങൾ, അതിലെ നിയമങ്ങൾ. അപ്പൊ അത് ഏതൊക്കെ ക്ലാസ്സുകളിലെ ഏതൊക്കെ ഭാഗമാ പഠിക്കണ്ടേ? എട്ടാം ക്ലാസ്സിലെ അധ്യായം എട്ട്, അളവുകളും യൂണിറ്റുകളും. അതുപോലെ ആറാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ചലനത്തിനൊപ്പം, എട്ടാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ ചാപ്റ്റർ ചലനം, ഒമ്പതിലെ രണ്ടാമത്തെ ചാപ്റ്റർ ചലന സമവാക്യങ്ങൾ, അതുപോലെ മൂന്നാമത്തെ ചാപ്റ്റർ ചലന നിയമങ്ങൾ. ഈ ഭാഗം പഠിച്ചാൽ, ഈ ചാപ്റ്ററുകൾ പഠിച്ചാൽ ഇവിടെ നിന്ന് ചലനം എന്നുള്ള ഭാഗത്ത് നിന്ന് നിങ്ങളോട് ചോദിക്കാവുന്ന ചോദ്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കും. അത് പഠിച്ചാൽ മതി. ഇരുപത്തിമൂന്നാം തീയതി സിമ്പിൾ അരിത്തമെറ്റിക്കിലെ ഭിന്നസംഖ്യകൾ. അത് പിന്നെ ഇന്ന ചാപ്റ്ററിൽ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഭിന്നസംഖ്യകൾ അവിടെ നിന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജിയിലെ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ. ഇതാണ് നിങ്ങൾ ആദ്യത്തെ നാല് ദിവസത്തെ ചാപ്റ്റർ പഠിക്കേണ്ട വിഷയമായിട്ട് നമ്മുടെ മുന്നിൽ തന്നിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ ദിവസം ഇരുപത്തഞ്ചാം തീയതി ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് അതിൽ പഠിക്കാനുള്ളത്, ലാംഗ്വേജ് കോംപ്രഹെൻഷൻ ആണ് അതിൽ പഠിക്കുന്നത്. ഇരുപത്തി ആറാം തീയതി മലയാളത്തിലെ സാഹിത്യപരം, കവിതാ സാഹിത്യം, കഥാസാഹിത്യം. ഇതാണ് നിങ്ങൾ പഠിക്കുന്ന വിഷയങ്ങൾ. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ആറ് ദിവസം കൊണ്ട് പഠിക്കുന്നത്. അപ്പൊ ഈ ആറ് ദിവസം പഠിച്ചു. നിങ്ങൾ നോക്കിയേ, ഇതിൽ ഒന്നാമത്തെ ദിവസം നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ പഠിച്ചു. ആ ആദ്യകാല കലാപങ്ങളിൽ നിന്ന് നിങ്ങളോട് അൻപത് ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ അൻപത് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് മുപ്പതെണ്ണേ കിട്ടിയുള്ളൂ. ശരി, മതി. അടുത്ത ദിവസം വന്നു ഫിസിക്സാ, അമ്പതിൽ നിന്ന് നിങ്ങൾക്ക് അവിടെ മുപ്പത്തഞ്ചേ കിട്ടിയുള്ളൂ. ഓക്കെ, ശരി. ബാക്കി പതിനഞ്ചെണ്ണം നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? തെറ്റിയ പതിനഞ്ചെണ്ണം കൂടി നിങ്ങൾ ഓർമ്മയിൽ വെച്ചിട്ടുണ്ട്, നിങ്ങളത് പഠിക്കുന്നുണ്ട്. തലേ ദിവസം തെറ്റിയ ഇരുപതെണ്ണം പഠിക്കുന്നുണ്ട്, ഓർമ്മയിൽ വെക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും നിങ്ങളോട് പഠിക്കാൻ പറയുന്ന ഭാഗത്ത് നിന്ന് ചോദ്യം വരുന്നു, നിങ്ങളത് പഠിക്കുന്നു. അതിനുശേഷം നമ്മുടെ ഏഴാമത്തെ ദിവസത്തിലേക്ക് എത്തുന്നു. അന്ന് റിവിഷൻ എക്സാം ആണ്.
ആ റിവിഷൻ എക്സാമുകളിൽ നമ്മൾ ഈ ആറ് ദിവസം പഠിച്ച ഭാഗത്ത് നിന്നുള്ള ടോട്ടലായിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ എന്തുണ്ട്? ഓരോ ദിവസവും നിങ്ങൾക്ക് ശരിയായ ആൻസറുകളും തെറ്റായ ആൻസറുകളും നിങ്ങളുടെ മൈൻഡിലുണ്ട്. നിങ്ങളത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ റിവിഷൻ എക്സാമും കൂടി കഴിയുമ്പോൾ നിങ്ങൾ ആ ഭാഗത്ത് നിന്നുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അന്നേ ദിവസം തന്നെ ഒരു മോഡൽ എക്സാമും കൂടി നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു. ആ മോഡൽ എക്സാമും കൂടി കഴിയുമ്പോൾ എന്തായി? നിങ്ങൾ പഠിച്ച കാര്യങ്ങളുമായി പഠിക്കാത്ത, ഈ ആറ് ദിവസം പഠിക്കാത്ത വിഷയങ്ങളും ഉണ്ടല്ലോ, ആ ഭാഗത്തു നിന്നുള്ള സംഭവങ്ങൾ കൂടി നിങ്ങൾ പഠിക്കുന്നു. അതോടുകൂടി നമ്മൾ ആ ഒരു കുറച്ച് ഭാഗമെങ്കിൽ കുറച്ച് ഭാഗം നമ്മൾ എക്സ്പേർട്ടായി. ഇങ്ങനെ നിങ്ങൾ മുപ്പതോളം മോഡൽ എക്സാമുകളിലൂടെയും ധാരാളം റിവിഷൻ എക്സാമുകളിലൂടെയും കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? മാക്സിമം നിങ്ങളെ കൊണ്ട് നേടാൻ പറ്റുന്ന മാർക്ക് എത്രയാണെന്ന് നിങ്ങൾക്കൊരു ധാരണ കിട്ടും. അതിനേക്കാൾ കൂടുതൽ കൂട്ടാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കൂടുതൽ വർക്ക് ചെയ്യാനുള്ള ഒരു എനർജിയും കിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ മൂന്നാമത്തെ എക്സാം ബാച്ച് എന്ത് ചെയ്യുകയാണ്? സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് ഇരുപത്തി ഒന്നാം തീയതിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സാം ഓൺലി ബാച്ച് തേർഡ്. അപ്പോൾ ഒന്ന് ഓർമ്മയിൽ വെച്ചു, ഇതാണ് പ്രെപ്സ്കെയിലിൻ്റെ പുതിയ ബാച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമുകൾ അറ്റൻഡ് ചെയ്യുന്നതിലോട് കൂടി കൂടുതൽ നല്ല മാർക്കിലേക്ക് എത്താനുള്ള ഒരു മെത്തേഡ് കൂടിയാണ് ഇതെന്നുള്ളത് ഒന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. Thank you.